അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ തലപ്പാവ് തട്ട് തട്ടുകളായി എങ്ങനെ കെട്ടാം എന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ തലപ്പാവ് കണ്ടിട്ട് പല പരിപാടികൾ പങ്കെടുക്കുമ്പോഴും എങ്ങനെയാണിത് കെട്ടുന്നത്, എത്ര തലയിൽ കെട്ട് കൂട്ടി കെട്ടിയതാണ്, എങ്ങനെ ഇതിൻ്റെ ടെക്നിക്ക് എന്ന് ചോദിക്കാറുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ പലപ്പോഴും നമ്മളിത് കെട്ടുന്നത് കൊണ്ടാണ് അവരിങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കും, വീണ്ടും പലരും ഇങ്ങനെ ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരിട്ട് എങ്ങനെയാണിത് കെട്ടുക എന്നതിലേക്ക് വരാം. അതിനു മുമ്പ് തലപ്പാവ് ധരിക്കുക എന്നുള്ളത്, തലമറക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള ഒരു കർമ്മമായിട്ടാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, തലപ്പാവ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നതിന് വലിയ പ്രതിഫലവുമുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എൻ്റെ തലയിൽ കെട്ടിയിരുന്ന തലപ്പാവിൻ്റെ രൂപമെന്ന് പറയുന്നത് പഴയ കാലം മുതൽ നമ്മുടെ ഉസ്താദുമാരിലൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചു വന്ന ഒരു കോൺ രീതിയിൽ രണ്ട് ഭാഗത്തുനിന്നും നടുവിലേക്ക് കോണായി വരുന്ന രീതിയിലുള്ള തലപ്പാവാണ് ആദ്യമൊക്കെ ധരിക്കാറുണ്ടായിരുന്നത്. പിന്നീട് അതിൽ ചെറിയ മാറ്റം വരുത്തി, പിന്നീട് അതിലും മാറ്റം വരുത്തി, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ കെട്ടിയിരുന്ന ഒരു കെട്ടിൻ്റെ രൂപമാണ് ആദ്യം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കെട്ടുന്നത് നോക്കുക, തലപ്പാവ് മടക്കി തലയിൽ വെച്ച് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കൂർത്ത ഭാഗം വരുന്ന രീതിയിൽ വെച്ച് ഒരു ഭാഗം എടുത്ത് ബാക്കിലേക്ക് ഇട്ടു, അതുപോലെ അടുത്ത ഭാഗം എടുത്ത് ബാക്കിലേക്ക് ഇട്ടു, മുമ്പിൽ ഒരു കോണ് വന്ന രീതിയിൽ അത് ചെയ്ത് പിന്നെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ തലപ്പാവിൻ്റെ ഉള്ളിലേക്ക് തിരുകി വെച്ച് ഈ രീതിയിൽ വളരെ മനോഹരമായി നമുക്ക് എന്താവാം കോണാകുന്ന രീതിയിൽ കെട്ടിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് കുറേ കാലം അത് ഈ രീതിയിൽ തന്നെ ദർസ് പഠിക്കുന്ന സമയം മുതൽ ജാമിയ നൂരിയയിൽ നിന്ന് ഇറങ്ങുന്നത് വരെ, അതുപോലെ ഒരു വർഷം ജോലി ചെയ്യുമ്പോഴൊക്കെ ഈ രീതിയിൽ തന്നെയാണ് തലയിൽ കെട്ടിയിരുന്നത്. പിന്നീട് ചെറിയൊരു മാറ്റം വരുത്തി. പല ആളുകളുടെയും കെട്ടുകൾ കണ്ടപ്പോൾ നമുക്കൊരു താല്പര്യം തോന്നിയതാണ്. അങ്ങനെ തൊപ്പി വെച്ച് തലപ്പാവ് ഈ മടക്ക തന്നെ ഇതുപോലെ ആദ്യം കെട്ടിയതുപോലെ മടക്കി, നേരത്തെ കോൺ ഭാഗം മുമ്പിലേക്ക് ഇട്ടിരുന്നെങ്കിൽ ഇത് അതിൻ്റെ കോണ് നേരെ ബാക്കിലേക്കിട്ട് പിന്നീട് ബാക്കിൽ നിന്ന് മുൻഭാഗത്ത് റൗണ്ട് വരുന്ന രീതിയിൽ വൃത്തിയായി അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉള്ളിലേക്ക് കയറ്റി വെച്ച് ഈ രീതിയിൽ നമുക്ക് കെട്ടാം. ഇങ്ങനെയാണ് രണ്ടാമതായി പിന്നീട് ചെയ്തിരുന്നത്. അപ്പോൾ ബാക്കിലേക്ക് നല്ലൊരു വാലൊക്കെ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ ഈ കെട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. വളരെ മനോഹരമാണ് ഈ രൂപത്തിൽ തലയിൽ കെട്ടിയാലും ഉണ്ടാവുക. പല ആളുകളും നമ്മളിങ്ങനെ കെട്ടുന്നത് കണ്ടിട്ടുണ്ട്.
പിന്നെ ഈ രീതിയിൽ വർഷങ്ങളോളം ഉപയോഗിച്ചു. പിന്നെ ഈ അടുത്ത് ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ പുതിയൊരു രൂപത്തിലേക്ക് ഇതിനെ മാറ്റം വരുത്തിയത്. ഇനി ആ രൂപമാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു പ്രൊമോ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത വീഡിയോയിൽ അതിൻ്റെ ഒരു സാധനം കാണിച്ചിരുന്നു. പിന്നെ ഇത് കെട്ടാൻ എനിക്ക് പ്രചോദനമായത് ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഞാനൊരു കല്യാണത്തിന് പോയ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം എനിക്ക് തലപ്പാവ് കെട്ടിത്തന്ന സമയത്ത് ഇങ്ങനെ ചുരുട്ടി പിടിച്ച് കെട്ടിയപ്പോൾ ഒരു 3 ഇതളുകളായി അത് നിന്നിട്ടുണ്ട്. അതിങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ നോക്കിയപ്പോൾ വളരെ ഭംഗിയായി തോന്നി. അതിൽ നിന്ന് പ്രചോദനം. ഇപ്പോൾ ഇതുപോലെ തന്നെ 3 ലെയറുകളാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഭംഗിയായി എനിക്ക് തോന്നി. അപ്പോൾ ഈ രീതിയിൽ ഇനി എങ്ങനെ കെട്ടാം എളുപ്പമായ രീതി എന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി ഞാനിങ്ങനെ ചിന്തിച്ചു. അങ്ങനെയാണ് എനിക്ക് ഒരു രൂപം മനസ്സിലേക്ക് വന്നത്. അതാണ് ഇനി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. തൊപ്പി നമുക്ക് ആവശ്യമാണ്. പിന്നെ തലപ്പാവ് ഇങ്ങനെ നേരെ പരത്തി നമ്മുടെ മടിയിൽ വെച്ച് ഒരു റൗണ്ട് മടക്കി, രണ്ടാം റൗണ്ട് മടക്കി. എന്താണെന്ന് വെച്ചാൽ ഇതാണ് അടിഭാഗത്ത് വരിക. അപ്പോൾ അവിടെ ഒരു കട്ടി ഉണ്ടാകാൻ വേണ്ടി. പിന്നെ കുറച്ച് മുമ്പിലേക്ക് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്ന് ഒരു ലെയറാക്കിയത്, ലെയറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് വലിച്ചു കണ്ടോ ഇതുപോലെ ലെയറാക്കി. വീണ്ടും ഒരു കുറച്ച് മുമ്പിലേക്ക് പിടിച്ച് അതിനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്ന് അവിടെ അതിനൊപ്പം തന്നെ കൊണ്ടുവന്ന് വെച്ചു. ഇതെത്ര എണ്ണം നമ്മൾ ഓയിൽ മുണ്ടിൻ്റെ തലക്കെട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് എത്ര മടക്ക് കൊടുക്കാം തലയിലേക്ക്. വീണ്ടും ഒരു ലെയർ കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ എടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഏകദേശം ഒരു 4 ലെയർ ആയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ മടക്കി വെച്ച ലെയർ രണ്ടാമതൊന്ന് ചേർത്തു, 4 ലെയർ ഇതുപോലെ ആയിട്ടുണ്ടാവും. ഇനി അത് ഒരു കൈ ഇടത് കൈ വലതു ഭാഗത്തും വലത് കൈ ഇടതു ഭാഗത്തും പിടിച്ചിട്ട് നേരെ വലിച്ച് നമ്മുടെ തലയിലേക്ക് കോൺ ഭാഗം നേരെ സെൻറ്ററിൽ ബാക്കിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക. ഇനി ഒന്നും ചെയ്യാനില്ല. ഇതുപോലെ ഇനി നമുക്ക് കൂടുതൽ ലെയർ വേണമെങ്കിൽ ഒന്നുകിൽ ഇതിങ്ങനെ മടക്കി ഉള്ളിലേക്ക് വെക്കാം, അതല്ല കൂടുതൽ ലെയർ വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്യും പോലെ ഇത് ഒന്നുകൂടി നമ്മുടെ ഇതിൻ്റെ തലഭാഗം മടക്കിയിട്ട് വീണ്ടും ഇപ്പോൾ നമുക്ക് നിലവിലുണ്ടായിരുന്ന നാലാമത്തെ ലെയറിൻ്റെ മുകളിൽ അഞ്ചാമതായിട്ട് ഇതിനെ വെച്ച് റൗണ്ട് ചെയ്യാം. ഇതുപോലെ റൗണ്ട് ചെയ്ത് അതിനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ച് അവിടെ ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്തിട്ട് അത് ഒന്ന് ശരിയാക്കിയതിന് ശേഷം അടുത്ത ബാക്ക് ഭാഗം ഇനി ഇത് ഇപ്പോൾ ഇട്ട ലെയറിനെ കവർ ചെയ്തുകൊണ്ട് വിടാം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ അടുത്ത ലെയറായിട്ടിടാം. അങ്ങനെ ആകുമ്പോൾ 6 ലെയർ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇനി ഉള്ളിലേക്ക് ബാക്കി പൊന്തിക്കുന്ന ഭാഗത്തുള്ളിലേക്ക് തിരികെ വെച്ചാൽ, ഒതുക്കി വെച്ചാൽ 6 ലെയർ നമുക്കിവിടെ കിട്ടി. നോക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് നമുക്ക് ശരിയായിക്കണോ ഇല്ലേന്നറിയാം. കണ്ണാടി ഉണ്ടെങ്കിൽ അത് നോക്കി ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് ലെയറുകളൊക്കെ എന്താകാം ഒതുക്കി വെച്ച് നമുക്ക് തന്നെ അത് പോകാത്ത രീതിയിൽ വെക്കാം. ഈ രീതിയിൽ ആണോ ഒരു ലെയർ, 2 ലെയർ, 3 4, 5, 6 ഈ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇൻഷാ അല്ലാഹ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഞാനിവിടെ കെട്ടിവെച്ച ഇതാണ്, ഇത് നേരത്തെ ഇവിടെ കെട്ടിവെച്ചതാണ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി. ഇത് 6 ലെയർ ഉണ്ടോ. അതുപോലെ തന്നെ ഇനിയും നമ്മൾ നേരത്തെ ഇവിടെ കെട്ടിവെച്ചതുണ്ട്, അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിന് അതിമാത്രം സമയമൊന്നും ആവശ്യമില്ല. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ടോ മൂന്നോ നാലോ തലക്കെട്ട് നമുക്ക് കെട്ടാം. ഇതും ഇതുപോലെ തന്നെ ലെയർ ലെയറായിട്ട് കണ്ടോ, 1 2 3 4 5 6 ഈ രീതിയിൽ ലെയറായിട്ട് ചെയ്തതാണ്. നമുക്ക് എത്ര ലെയർ നമുക്ക് വേണോ അത്രയും ലെയർ നമുക്ക് എന്താവാം ഇതിൽ കെട്ടിവെക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കെട്ടേണ്ട ഒരു രീതി. ഇനി ഇതിനേക്കാൾ എളുപ്പമായ മറ്റു രീതികൾ പലർക്കും കാണുമ്പോൾ തോന്നാം. അവനവൻ്റെ ചിന്തക്കനുസരിച്ചാണല്ലോ ഓരോരുത്തരും ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇതെല്ലാം ഇൻഷാ അല്ലാ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കെട്ടിയ ബാക്കിൽ നല്ലൊരു വാലും മുമ്പിൽ നല്ല ലെയറുമായിട്ട് തലപ്പാവ് വളരെ ഭംഗിയായി നമുക്കൊക്കെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. നമുക്ക് ഏത് തിരക്കിട്ട സമയത്തും പെട്ടെന്ന് എടുത്ത് പോകാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് തൊപ്പി ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇതിനേക്കാൾ നല്ല രീതി ഓരോരുത്തർക്കും അറിയായിരിക്കും. അള്ളാഹു താല നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഇതിൽ ഉപകാരപ്രദമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.